അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇബ്നു ഹിബ്ബാൻ ഹാക്കിം റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്നു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ രാത്രി ആയിക്കഴിഞ്ഞാൽ, പരിശുദ്ധമായ റമളാൻ്റെ നിലാവിൻ്റെ പൊന്നമ്പിളി പ്രത്യക്ഷമായി കഴിഞ്ഞാൽ, സുഫിദത്തി ശയാത്തീനു വമറദത്തിൽ ജിന്ന്, സുഫിദത്തി ശയാത്തീനു, ശൈത്താന്മാരെ അറസ്റ്റ് ചെയ്യപ്പെടും, ജയിലടയ്ക്കപ്പെടും, ബന്ധിക്കപ്പെടും. അവൻ്റെ അഹങ്കാരങ്ങൾ നടപ്പാക്കാൻ അള്ളാഹു അനുവദിക്കുകയില്ല. വമറദത്തുൽ ജിന്ന്, ജിന്നിൻ്റെ അഹങ്കാരവും ജിന്നിൻ്റെ തെറ്റായ നടപടികളും അതും നിർത്തലാക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ വാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെടും, പൂട്ടപ്പെടും. ഫലം യുഫ്തഹ മിൻഹാ ബാബുൻ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നരകത്തിൻ്റെ ഒരു വാതിലും തുറക്കപ്പെടുകയില്ല. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, ആ നരകത്തിൻ്റെ ആ സ്വർഗത്തിൻ്റെ ഒരൊറ്റ വാതിലുകളും അടയ്ക്കപ്പെടുകയില്ല. പരിശുദ്ധമായ റമളാൻ മാസത്തിൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ മുഴുവനും 24 മണിക്കൂറും തുറക്കപ്പെടുകയും നരകത്തിൻ്റെ വാതിലുകൾ 24 മണിക്കൂറും അടയ്ക്കപ്പെടുകയും ചെയ്യുകയാണ്. വയുനാദി മുനാദിൻ കുല്ല ലൈല, എല്ലാ രാത്രിയിലും ഒരു അനൗൺസ്മെൻറ്റ് നടക്കുകയാണ്. എന്താണ് അനൗൺസ്മെൻറ്റ് കേൾക്കാൻ കഴിയുന്നത്? യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മയെ കാംക്ഷിക്കുന്നവൻ ആരാണോ, നന്മ അഭിലഷിക്കുന്നവൻ ആരാണോ, അവനിക്ക് ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ മുന്നോട്ട് വരാം. ഓരോ രാത്രിയിലും അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ രാത്രി തറാവീഹ അടക്കമുള്ള നിസ്കാരങ്ങൾ മുഴുവനും നിർവഹിച്ച് നാളെ പകലിൽ നോമ്പനുഷ്ഠിക്കാനാണോ ഒരാൾ തീരുമാനിച്ചിട്ടുള്ളത്, അവർക്ക് മുന്നോട്ട് വരാം. വയാ ബാഗിയ ശർരി അഖ്സിർ, അതല്ല, തിന്മയാണോ അഭിലഷിക്കുന്നത്, തിന്മയാണോ ആഗ്രഹിക്കുന്നത്, തിന്മയാണോ കാംക്ഷിക്കുന്നത്, അവനിക്ക് പിന്നോട്ട് പോകാം. അവനിക്ക് മുന്നോട്ട് വരേണ്ടതില്ല, അവനിക്ക് പിന്നോട്ട് പോകാം. ഏറ്റവും വലിയൊരു തത്വമാണ്, ഏറ്റവും വലിയൊരു അനൗൺസ്മെൻ്റാണ് അള്ളാഹു നടത്തുന്നത്. സത്യവിശ്വാസികൾക്ക് മാത്രമേ നോമ്പനുഷ്ഠിക്കാനും നല്ല ആരാധനകളിലൊക്കെ ആരാധനകളിലൊക്കെ എല്ലാവിധ സന്തോഷത്തോടുകൂടെയും ആത്മാർത്ഥതയോടുകൂടെയും ഇടപെടാനും കഴിയുകയുള്ളൂ. അതുകൊണ്ടല്ല ആണല്ലോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ എന്ന് അള്ളാഹു തആല വിളിച്ച് നോമ്പിനെ പറ്റി പറഞ്ഞുവെങ്കിൽ ആ ഒരു സത്യവിശ്വാസികൾക്ക് മാത്രമേ ഈ നിബന്ധനകളൊക്കെ ഒത്തുകൊണ്ട് നോമ്പ് നോക്കാൻ കഴിയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലില്ലാഹി ഉതഖാഉം മിനന്നാർ, നരകത്തിൽ നിന്ന് നരകമോചനം ലഭിക്കുന്നവർ, നരകത്തിൽ നിന്ന് ഇത്തഖ് ചെല്ലപ്പെടുന്നവർ ഈ പരിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായതിൻ്റെ പേരിൽ നരകത്തിലേക്ക് ഇടപെട്ടതായ മുഅ്മിനീങ്ങളുണ്ട്. അവരെയൊക്കെ പരിശുദ്ധമായ റമളാനിൽ സ്വർഗത്തിലേക്ക് അത് ആനയിക്കുകയാണ്. വദാലിക കുല്ല ലൈലത്തിൻ, ഈ മോചനം, ഈ നരകമോചനം ഒരു രാത്രിയല്ല, റമളാനു ഷരീഫിൻ്റെ ഓരോ രാത്രിയിലും അനവരതം തുടരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സ്വർഗപ്രവേശം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പിനെ സംബന്ധിച്ചിട്ടുള്ള മസ്അലകളും അതേപോലെയുള്ള നിയമങ്ങളും മുഴുക്കെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കുവാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. ഇനി വരാനുള്ള വീഡിയോകളും നിങ്ങൾക്ക് ഉപകരിക്കും. അതൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിൽ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.